ഹായ്, ഒരു ബിസിനസ് അല്ലെങ്കിൽ ഓഫീസ്, അതിന്റെ സക്സസ് എന്ന് പറയുന്നത് അവിടുത്തെ സ്റ്റാഫുകളാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓഫീസ് അഡ്മിനിസ്ട്രേഷനെ കുറിച്ചാണ്. നമ്മളായിട്ട് ഡിസ്കസ് ചെയ്യാൻ എത്തിയിട്ടുള്ളത് Professional Study Centre Tirur ഇലെ സീനിയർ കൗൺസിലർ വിഷ്ണുപ്രിയയാണ്. ഹായ് വിഷ്ണുപ്രിയ.
ഹായ്.
വിഷ്ണുപ്രിയ, ഈ Office administration എന്ന് പറയുന്നത് വെറും ഒരു ഫ്രണ്ട് ഓഫീസ് ജോബ് മാത്രമാണോ?
ഒരിക്കലും അല്ല. എല്ലാവരും അതായത് Office administration എന്ന് പറഞ്ഞ കോഴ്സ് കഴിയുമ്പോൾ എല്ലാവരും വിചാരിക്കുക ഒരു ഓഫീസ് അഡ്മിൻ അല്ലെങ്കിൽ റിസപ്ഷനിസ്റ്റ് എന്ന രീതിയിൽ മാത്രമാണ് വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ടാവുക എന്നാണ്. ഒരിക്കലല്ല, നമുക്ക് ബാക്ക് ഓഫീസ് വരെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും.
ഇപ്പൊ പറഞ്ഞല്ലോ ബാക്ക് ഓഫീസിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന്. അപ്പൊ നമ്മൾ ഈ കോഴ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഏതൊക്കെ പൊസിഷനിലാവും പ്ലേസ്ഡ് ആയിരിക്കുക?
ബാക്ക് ഓഫീസിൽ നമുക്ക് വരുന്ന വേക്കൻസീസ് എന്ന് പറയുമ്പോൾ data entry, data operator, sales executive, അങ്ങനെയുള്ള ഒരുപാട് പൊസിഷനിൽ നമുക്ക് വേക്കൻസീസ് അവൈലബിൾ ആയിട്ട് വരും.
അപ്പൊ എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ് ക്വാളിഫിക്കേഷൻ. നമ്മൾ Office administration എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ആണ് ആവശ്യമുള്ളത്?
നമ്മുടെ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ പ്ലസ് ടു കഴിഞ്ഞ ഏതൊരു വിദ്യാർത്ഥിക്കും അല്ലെങ്കിൽ ഏതൊരാൾക്കും നമ്മുടെ കോഴ്സ് ചെയ്യാവുന്നതാണ്.
ഇപ്പൊ പറഞ്ഞല്ലോ ക്വാളിഫിക്കേഷൻ +2 മതി. അപ്പൊ +2 പ്ലസ് ഈ കോഴ്സും കൂടെ ആണെങ്കിൽ നമുക്കൊരു മാനേജർ പൊസിഷൻ വരെ എത്താൻ പറ്റുമോ?
പ്ലസ് ടു കഴിഞ്ഞവർക്ക് മാനേജർ വരെ പൊസിഷനിൽ എത്താൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല. നമ്മളിപ്പോ പ്ലസ് ടു കഴിഞ്ഞ ഒരാള്, ഡിഗ്രി കഴിഞ്ഞ ഒരാൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പ്ലസ് ടു കഴിയുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ് ഹയർ സ്റ്റഡീസിനൊന്നും പോയിട്ടുള്ള ആളല്ല. അവരുടെ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ എപ്പോഴും പ്ലസ് ടു എന്ന ലെവലിലാണ്. അപ്പൊ ആ രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ആവും, അല്ലെങ്കിൽ ആ രീതിയിലുള്ള വാക്കൻസീസ് ആവും അവർക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവുക. ഇപ്പൊ PG degree അല്ലെങ്കിൽ PG കഴിഞ്ഞ ആള്, MBA കഴിഞ്ഞ ഒരാൾക്ക് എന്ന് പറയുമ്പോൾ HR, assistant manager വരെ പോസ്റ്റിലേക്ക് വാക്കൻസീസ് അവൈലബിൾ ആയിട്ട് വരും. പ്ലസ് ടു കഴിഞ്ഞ ഒരാള് മാനേജർ ആവാൻ പറ്റില്ല എന്നല്ല പറയുന്നത്. അവർക്ക് ഓരോരോ ഫേസ് ടാസ്കുകൾ അല്ലെങ്കിൽ ഫേസുകൾ ഫേസ് ചെയ്തിട്ട് വേണ്ട ഒരു മാനേജർ എന്നുള്ള ഒരു പൊസിഷനിൽ എത്തണമെങ്കിൽ.
അപ്പൊ നമ്മുടെ ഈ Office administration കോഴ്സിന്റെ ഡ്യൂറേഷൻ എങ്ങനെയാ വരുന്നത്?
നമ്മൾ ഓഫീസ് അഡ്മിനിസ്ട്രേഷന്റെ കോഴ്സിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് പെട്ടെന്ന് ഒരു ജോബ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കോഴ്സ് സിലബസ് ആയാലും കോഴ്സ് നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. 2 മന്ത് കോഴ്സാണ് ഡ്യൂറേഷൻ വരുന്നത്. 1 മന്ത് ഇന്റേൺഷിപ്പ് എന്നുള്ള രീതിയിലാണ്. ടോട്ടലി നോക്കുകയാണെങ്കിൽ 3 മന്ത് കോഴ്സ് എന്നുള്ള ലെവലിലാണ് നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഈ കോഴ്സ് കംപ്ലീറ്റ് ആയ ഒരു കുട്ടിക്ക് ഏത് ലെവൽ വരെ കേരളത്തിൽ സാലറി കിട്ടും?
നമ്മളിപ്പോ കേരളത്തിൽ ഇപ്പോ നമ്മളെ 2-3 മന്ത് കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയ കുട്ടികൾക്ക് 10K വരെയാണ് സ്റ്റാർട്ടിങ് സാലറി പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇപ്പൊ പറഞ്ഞു 10K ആണ് സാലറി പാക്കേജ് വരുന്നത്. അപ്പൊ വെറും ഈ 10Kയിൽ മാത്രം ഒതുങ്ങി നിൽക്കുമോ നമ്മുടെ സാലറി?
ഒരിക്കലുമല്ല. നമ്മൾ ഏത് ഫേമിലാണോ നമ്മൾ ജോയിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ഏത് കമ്പനിയിലാണോ ജോയിൻ ചെയ്യുന്നത് അതിനനുസരിച്ചിരിക്കും നമ്മുടെ സാലറി പാക്കേജ്. പിന്നെ നമ്മുടെ പൊസിഷൻ അതൊരു വലിയൊരു ഘടകമാണ് നമ്മുടെ സാലറി പാക്കേജിൽ. കാരണം HR വരെയുള്ള, ഡിഗ്രി കഴിഞ്ഞിട്ട് HR വരെയുള്ള നോക്കുന്ന കുട്ടികൾക്ക് സാലറി പാക്കേജ് കുറച്ച് ഹൈ ലെവൽ എന്ന രീതിയിലാവും. അല്ലാതെ 10K വരെ ഒതുങ്ങി പോകുന്നതല്ല നമ്മുടെ സാലറി പാക്കേജ്, പൊസിഷൻ അനുസരിച്ച് മാറ്റി വരുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ ഞാൻ പറഞ്ഞിരുന്നു, ഫ്രണ്ട് ഓഫീസ് എന്നുള്ള സെക്ഷൻ മാത്രമല്ല CEO HR വരെയുള്ള പൊസിഷനിൽ നമുക്ക് എത്താമെന്ന്. അപ്പൊ ഈ രണ്ട് പൊസിഷനിൽ എത്തുന്ന സമയത്ത് നമുക്ക് സാലറി പാക്കേജ് മാറിക്കൊണ്ടിരിക്കും.
ഇപ്പൊ സ്റ്റുഡൻസിന് വരുന്ന ഒരു ഡൗട്ടാണ്, നിങ്ങൾ ഈ Office administration കോഴ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്?
ഇതേ സംശയം തന്നെ നമ്മൾക്ക് കുട്ടികൾ അഡ്മിഷൻ എടുക്കാൻ വരുന്ന സമയത്ത് നമ്മളോട് ചോദിക്കാറുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു, Office administration എന്ന് പറഞ്ഞ സെക്ഷനിൽ ഒരുപാട് വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സെക്ഷൻസ് ഉണ്ടെന്ന്. അപ്പൊ റിസപ്ഷനിസ്റ്റ് മുതൽ CEO വരെയുള്ള പോസ്റ്റുകളാണെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്.
ഈ കോഴ്സ് നമുക്ക് ഓൺലൈൻ ആയിട്ടാണോ ഓഫ്ലൈൻ ആയിട്ടാണോ ചൂസ് ചെയ്യാൻ ബെറ്റർ ഓപ്ഷൻ?
നമുക്ക് സെന്ററിക്ക് കോൾ അല്ലെങ്കിൽ നേരിട്ട് വരുന്ന സമയത്ത് നമ്മൾ കുട്ടികളോട് എപ്പോഴും പ്രിഫർ ചെയ്യുക ഓഫ്ലൈൻ കോഴ്സ് ചൂസ് ചെയ്യാനാണ്. ഓൺലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി വേ ആണ്. ഓഫ്ലൈൻ എന്ന് പറയുകയാണെങ്കിൽ കുട്ടികൾ നേരിട്ട് വന്ന് പഠിക്കുക എന്ന് പറയുന്നതിന് അത്ര എത്തില്ല ഓൺലൈൻ ഒരിക്കലും. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യുക ഓഫ്ലൈൻ കോഴ്സ് ആണ് ബെറ്റർ എന്നാണ്.
നിങ്ങൾ ഈ സിലബസ് കൂടാതെ കുട്ടികൾക്ക് അഡീഷണൽ ആയിട്ട് എന്തൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്?
നമ്മൾ കുട്ടികൾക്ക് അഡീഷണൽ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് എന്തൊക്കെയാ വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും പ്രസന്റേഷൻ സ്കില്ലും ആണ്. അതുപോലെ തന്നെ നമ്മൾ 100% ജോബ് പ്ലേസ്മെന്റും നൽകുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഓഫീസ് അഡ്മിനിസ്ട്രേഷനെ കുറിച്ചുള്ള ഏറെക്കുറെ ഡൗട്ട്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പ്ലസ് 2 ഡിഗ്രി കഴിഞ്ഞവർക്ക് കരിയറിലെ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും Professional Study Centre provide ചെയ്യുന്ന Office administration കോഴ്സ്. അപ്പൊ നമുക്ക് ഇതുമായിട്ട് കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ നമ്മളോട് സഹകരിച്ച വിഷ്ണുപ്രിയക്ക് നന്ദി.
Professional Study Centre, Tirur, 8943555593.